ദാ കൊട്ടിയൂര്, കൊട്ടിയൂര്, കൊട്ടിയൂര് പെരും ബ്ലോക്ക്, പെരും ബ്ലോക്ക് കേട്ടോ.
ഇവർക്കാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാവുക.
പെരും ബ്ലോക്ക് വെച്ചാൽ പെരും ബ്ലോക്ക്. അമ്പലത്തിൽ പോണ വണ്ടികളാണ് ഈ കിടക്കുന്നത്. ഏകദേശം ഞങ്ങളൊരു 4-5 കിലോമീറ്ററോളം റണ്ണിങ്ങിന് വന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ബ്ലോക്ക്. അപ്പൊ ഡ്രൈവർ ഓടിച്ചോടിച്ച് ക്ഷീണിച്ച്, ആർക്കും ചായ കിട്ടിയിട്ടില്ല. ചായ കുടിക്കാത്ത ക്ഷീണത്തിലാണ്.
Hello, good afternoon. Ratheesh Parappanangadi. ഞങ്ങളൊരു യാത്ര പോയിരുന്നു. ഞങ്ങളൊരു 17 പേര്. സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടാ, ഒന്നും വിചാരിക്കണ്ട. നല്ല പനി പിടിച്ച് നമ്മൾ കൊട്ടിയൂര ക്ഷേത്രത്തിൽ പോയതായിരുന്നു. അങ്ങനെ അവിടുന്ന് കൊട്ടിയൂരത്തെ ഞാൻ മൊത്തമായിട്ടൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്കുള്ള വീഡിയോസാണ് ഇത്. പെരളശ്ശേരി എന്ന് പറയും, ഒരു നാഗക്ഷേത്രം കൂടെയാണ്, ഫേമസ് ആയ. അപ്പോൾ അവിടെ ഒരു വെളിച്ചപ്പാട് പോലത്തെ സ്വാമിയുടെ ഉണ്ടായിരുന്നു, മുത്തപ്പൻ. ആ മുത്തപ്പൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചു, അനുഗ്രഹമൊക്കെ തന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് പെരളശ്ശേരി മൊത്തം ഒന്ന് ചുറ്റി കാണാം നമുക്ക്, കാരണം അത്യാവശ്യം കാണാനുണ്ട് ഇതിനുള്ളിൽ. അമ്പലം അടച്ച് കിടക്കായിരുന്നു, കാരണം സമയം വൈകി, ഒരുപാട് വൈകിയിരുന്നു. ഞങ്ങൾ ഉച്ച ടൈമായിട്ട് ഇവിടെ എത്തുമ്പോൾ. പിന്നെ അതിന് നമ്മൾ വലം വയ്ക്കുമ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ടോ, ഒരു ഇല, അത് ആലിലയിൽ ഓരോ കല്ല് വെച്ചിട്ട് പോണ എന്തോ ഒരു വഴിപാടാണത്. എന്നാൽ നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഒരു പ്രത്യേകം കല്ലിലൊക്കെ ഉണ്ടാക്കിയ അമ്പലത്തിനൊരു നമുക്കൊരു ഭയങ്കര വൈബാണ്. അങ്ങോട്ട് കയറിയ പാടന്നെ ഒരു അടിപൊളി, അടിപൊളി പറഞ്ഞാൽ അടിപൊളി തന്നെ. പിന്നെ ഞങ്ങളിതാ എല്ലാവരും കൂടി നിന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഒരു പയ്യനെ കൊണ്ട് എടുപ്പിച്ചാണ്. എല്ലാവരും ഉണ്ട്, മൊത്തം ടീംസും ഉണ്ട്. ഞങ്ങളെ രണ്ട് മൂന്നാൾ മിസ്സാണ് കേട്ടോ, അങ്ങോട്ട് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. ബാക്കിയുള്ളവരെ വെച്ച് ഇങ്ങോട്ട് ഞങ്ങൾ നല്ല തകർത്ത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഒരു കുളമുണ്ട്, അടിപൊളി കുളമാണ്. ഒരു എത്ര ആർക്ക് കണ്ടാലും മനസ്സിലാവും പെട്ടെന്ന്. അന്നും ഇന്നും ഞാൻ പോകാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി, അന്നും ഇന്നും കുളം ഒരേപോലെ തന്നെ. പടവ് കണ്ടാൽ തന്നെ നമുക്കറിയാം. ഒരു ഇവിടെ മീനുകളാണെങ്കിൽ അതിഗംഭീര മീനുകളാണ്. കാർപ്പ് മുതൽ കട്ടില, പിന്നെ മറ്റേ രോഹു, അതൊക്കെ ഉണ്ട്. അത്യാവശ്യം അത്യാവശ്യമല്ല, ആവശ്യത്തിലേറെ നല്ല ഭംഗിയായിരുന്നു. കാലൊക്കെ വെച്ച് പോയാൽ ചിലപ്പോൾ കാലിൻ്റെ വിരലവർ കടിച്ചു കൊണ്ടുപോകും, അങ്ങനത്തെ സ്റ്റേജാണ് കണ്ടോ കാഴ്ച. ഞാനപ്പോൾ മഴയും കൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഈ മഴയൊക്കെ കൊണ്ടതാണ് ഇപ്പോൾ ഇന്ന് പനിയായി കിടക്കുന്നത്. നല്ല പനി പിടിച്ചിട്ട്, പനി തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിട്ട് ആകെ സൈഡായി പോയി. പിന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ തന്നെ നമ്മളൊരു 5-8 മണിക്കൂറോളം നിന്നുണ്ട് അവിടെ മഴയത്ത്. എന്തായാലും അടിപൊളിയായി, യാത്ര നല്ല സൂപ്പറായിരുന്നു. ഇതാണ് നമ്മളെ ക്യാമറമാൻ കേട്ടോ, മൊത്തത്തിലെടുത്ത് ആളൊരു പുലിയാണ്. നന്ദു എന്നാണ് ആളെ പേര്, നിത്യാനന്ദൻ നന്ദു. പിന്നെ നമ്മളെ ജെ പി ഏട്ടനും ടീംസും എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. എല്ലാവരും ഉണ്ട്, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ തിരിച്ചിതാ യാത്രയാവാണ്.
തിരിച്ച് യാത്ര നമ്മളിപ്പോൾ മുത്തപ്പങ്കാവിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുത്തപ്പങ്കാവിലേക്ക് എന്തായാലും പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെല്ലാവരും DJ ഒക്കെ ഇട്ട് നല്ല പാട്ടും കൂട്ടൊക്കെ തുടങ്ങി. ഗായകന്മാർ ഒരുപാടുണ്ട്, എല്ലാവരും പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കണ്ടോ. എല്ലായിടത്തും പുഴയും എല്ലതും നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളാ കൂട്ടുകാരൊക്കെ കുളിക്കാനും ഇതാക്കാനൊക്കെ പോണവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. ഇത് കണ്ടോ പുഴേന്റെ അവസ്ഥ, അത്രയും തമ്മിലാണ്, അത്രയും തമ്മിലാണ് നിൽക്കണത്. മുത്തപ്പങ്കാവാണ് കാണുന്നത് കണ്ടോ, നിങ്ങൾ കണ്ടോ മുത്തപ്പൻ ക്ഷേത്രം, അവിടുത്തെ പുഴയാണ് മുത്തപ്പൻ ക്ഷേത്രം കണ്ടോ. നമ്മളാ പാലത്തിന് മുകളിൽ നിന്ന് എടുത്തതാണ്. അവിടെ ഹൗസ് ബോട്ടാണ്, ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് ഈ ഒരു വ്യൂ ആരും അത്ര കണ്ടിട്ടുണ്ടാവില്ല. മുത്തപ്പ ക്ഷേത്രത്തിന്റെ അവിടുത്തെ പാലം ഞങ്ങളിപ്പോൾ അതിലേ കവർ ചെയ്ത് കണ്ട് താഴത്തെത്തും. ഇവിടെ എല്ലാവരും പാട്ടും ഡാൻസും ഭയങ്കര രസമായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. നല്ല വൈബിലായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ മുത്തപ്പ ക്ഷേത്രം എത്തി. അവിടുന്ന് ഇതാ ജിഷ്ണു, വിഷ്ണു, വിനയേട്ടനും സായിട്ടനും എല്ലാവരും കൂടി ഇതാ നടന്ന് പോവാണ്. മുത്തപ്പൻകാവിലെ വിശേഷങ്ങൾ. നല്ല മഴ കേട്ടോ, അവിടെയും പൊരിഞ്ഞ മഴ പറഞ്ഞാൽ പൊരിഞ്ഞ മഴയാണ്. മഴ നമ്മളെ വിട്ടിട്ടില്ല. ഇത് മുത്തപ്പൻകാവിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പൻകാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഫേമസ് ആണ്. അത്രയും നല്ല ഫേമസ് ആണ്, അത്രയും നല്ല ഫേമസ് ആണ്. കണ്ണൂർ അറിയപ്പെടുന്ന തന്നെ ഒരു മുത്തപ്പൻ ക്ഷേത്രം. ഇവിടെ ആണെങ്കിൽ പയറ്, അതുപോലെ തന്നെ തേങ്ങാപ്പൂളായിട്ട് ചായ, അങ്ങനെ ഒരു ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാവും. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വഴിപാടുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഞങ്ങൾ പോയ സമയം നല്ല സമയമായിരുന്നു. മുത്തപ്പനെ കാണാൻ പറ്റി, തിരുവപ്പന എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ ഇപ്പോൾ എൻട്രൻസ് ആണ്, കയറി വരുന്ന ഭാഗം കേട്ടോ. നേരെ മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് ഇന്ന് ഉള്ളിലേക്ക് വരുന്നത് പറശ്ശിനി മടപ്പുര. അപ്പോൾ കുറച്ച് ആളുകൾ മുന്നിൽ പോയിട്ടുണ്ട്, ഞങ്ങൾ കുറച്ച് ബാക്കിലായി പോയി, കുറച്ചല്ല വളരെയധികം ബാക്കിലായി പോയി. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടോ, മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവൊക്കെ ഫേമസ് ആണ്, ഇന്ത്യയിൽ തന്നെ ഫേമസ് ഒരു അമ്പലമാണ്. ഇവിടെ നായകളൊക്കെ ഒരുപാടുണ്ട്. നായകൾക്കൊക്കെ മുത്തപ്പന്റെ ഒരു വാഹനം എന്നാണ് നായകൾ നമ്മളിവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ അത് ആരും ഉപദ്രവിക്കില്ല, ഒരുപാടുണ്ടാവും. ഞങ്ങളിപ്പോൾ നേരെ ഇവിടുന്ന് പോണത് ഇവിടെ ഒരു പുഴ ഉണ്ട്. നമ്മൾ അവിടുന്ന് പാലത്തിന് മുകളിൽ ഞങ്ങൾക്ക് പുഴ കാണിച്ചു തരാം. നമുക്ക് ഇവിടെ കൈകാലുകളൊക്കെ കഴുകാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും സെറ്റപ്പാണ്. ഇതിപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, കാരണം കൊട്ടിയൂർന്ന് വരുന്ന എല്ലാവരും ഇവിടെ കയറിയിട്ടേ പോവുള്ളൂ. മുത്തപ്പനെ കണ്ട് അനുഗ്രഹം മേടിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നേരെ ഞങ്ങളിത് പുഴയിലേക്കാണ് പോണത്. ഇതാണ് പുഴ കണ്ടോ, പുഴ നിറഞ്ഞ് ആ പാലത്തിന്റെ അവിടുന്ന് കാണിച്ചു തന്ന പുഴ. ഇത് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്, ആരും അങ്ങോട്ട് പോകാതൊക്കെയുള്ള കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളത് കയ്യും കാലൊക്കെ കഴുകി നേരെ ക്ഷേത്രത്തിനുള്ളിലേക്കൊന്ന് കയറുകയാണ്. ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കും.
ഞങ്ങളിപ്പോൾ ദാ ഭഗവാനെ കണ്ട് മുത്തപ്പനെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ജനത്തിരക്ക് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ടൈറ്റ് പറഞ്ഞാൽ അത്രയും ടൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് കയറി ഇതിപ്പോൾ എൻട്രൻസ് ആണ് കേട്ടോ. കയറുന്ന ഭാഗം തന്നെ നോക്കുകയാണെങ്കിൽ അത്രയും റഷ് പറഞ്ഞാൽ അത്രയും റഷാണ്. ഞങ്ങളിപ്പോൾ കയറി ഏകദേശം ഭഗവാനൊക്കെ കണ്ട് പിന്നെ അവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടികൾ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. മൊത്തം കണ്ടതിന് ശേഷം അങ്ങനെ പോണ വഴിക്കാണത് കണ്ടോ, ഹോട്ടൽ രതീഷ്, എൻ്റെ പേരെന്നെ. ഈ ഹോട്ടൽ ഒരുപാട് വർഷങ്ങളായി അവിടെ. ഞാൻ എന്നും വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഹോട്ടൽ രതീഷിൻ്റെ മുന്നിൽ വെച്ച് കണ്ട് രതീഷ് ഒരു വീഡിയോ എടുത്തു. നമ്മളെ ശിവൻകുട്ടിയേട്ടൻ രാധാകൃഷ്ണേട്ടനാണ് എടുത്തത്. പെട്ടെന്ന് കണ്ടപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി ആവും, ഒന്ന് എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ തിരിച്ചു വരുമ്പോൾ ഭക്ഷണം കഴിക്കും. ഒരുപാട് ലേറ്റായി. ഇതാ നേരെ അടിപൊളി ഒരു ഹോട്ടലിൽ കയറി നല്ല ദമ്മം ബിരിയാണി ആയിരുന്നു. രാത്രി ആയിട്ട് ഏകദേശം ഇത് കൊയിലാണ്ടി എത്തി, മാഹി കഴിഞ്ഞ് കൊയിലാണ്ടി എത്തി. എല്ലാം കൂടി ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ. സൂപ്പർ ബിരിയാണി. അതിൽ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു പായസം ഉണ്ടായിരുന്നു, അത് നമുക്ക് അടിപൊളിയായത്. ഇതിൻ്റെ കൂടെ പായസം ബിരിയാണീൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയി. ഈ ഹോട്ടലിൻ്റെ ഒക്കെ ഞാൻ മൊത്തമായിട്ടൊരു വീഡിയോ ഒന്നും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, ഹോട്ടലിൻ്റെ മാത്രം സെപ്പറേറ്റ്. അതായത് ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ സപ്ലയർ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ ആൾ. നമുക്ക് വിളമ്പി തരുമ്പോൾ കൊണ്ടുപോയി തരുമ്പോൾ അതന്നെ നമ്മളെ വയറ് നിറയും. അദ്ദേഹത്തിന് നമ്മളെ അച്ഛൻ്റെ ഒക്കെ പ്രായമുള്ള ഒരാൾ, ഇത്രയും സപ്പോർട്ട്. പിന്നെ അതാ പാട്ടും കൂട്ടും ജഗ പോക്കായിരുന്നു ഇവിടുന്ന് വണ്ടിയിൽ തിരിച്ചു പോകണ വഴിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനലൊന്ന് ബാക്കോട്ടായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ വോയിസ് ഓവറൊക്കെ ഇട്ടിട്ട് കുറേ ആയി, അപ്പോൾ സൗണ്ട് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് അത് നമ്മളെ പ്രസാദേട്ടൻ നല്ലൊരു ഇളയ ഗായകനും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു ആക്ടറും കൂടിയാണ് ആൾ. സൂപ്പറാണ്. എല്ലാവരും പാട്ടൊക്കെ പാടി നല്ല സെറ്റപ്പായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബസ്സിൻ്റെ ഉള്ളിലത്തെ കലാവിരുതായിരുന്നു, നല്ല ഡാൻസ് ആയിരുന്നു. നല്ല തിരിച്ചു വരുമ്പോൾ എല്ലാവരും പാട്ട് പാടലും ഡാൻസ് കളിക്കലും ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. വേറെ ഒന്നും പറയാനില്ല അതിൻ്റെ അപ്പുറത്തേക്ക്. ഒരു ലോകം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Okay, thank you.